Bigg Boss ഇപ്പോൾ ഉള്ള വീഡിയോക്കൊക്കെ, സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോക്കൊക്കെ താഴെ കമൻറ്റ് വരുന്നത് ശ്രദ്ധിച്ചിരുന്നോ?
ആ
ആ, ആ ഒരു ക്യാരക്ടർ ബേസ് ചെയ്തിട്ടുള്ള കമൻ്റൊക്കെയാണ് കൂടുതലായിട്ടും.
അത് ഡിഫറൻസ് മനസ്സിലാവാത്ത പലർക്കും കുറച്ച് സമയം പിടിക്കും. കമന്റ്സ് ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
അതിൽ കൂടുതലായിട്ടും കമൻറ്റിൽ വരുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമൻറ്റ് വായിക്കുന്നവരുണ്ടോ എന്നുള്ള കുറേ കമൻ്റ് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എനിക്ക് സുഖമല്ലേ കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ ട്രാക്ഷൻ കയറില്ലേ.
ആ, അതിങ്ങ.
സാധാരണ അറുന്നൂറ് അഞ്ഞൂറ് കമന്റ് വരുന്നിടത്ത് രണ്ടായിരം കമന്റ് വരുമ്പോൾ എനിക്ക് എൻ്റെ വീഡിയോന്റെ റീച്ച് ആകുള്ളൂ.
അപ്പൊ ബിഗ് ബോ അപ്പൊ ബിഗ് ബോസിൽ കണ്ടതാണോ യഥാർത്ഥ സായി കൃഷ്ണ?
പിന്നെ reality is like Sai Krishna. അതാണ് സായി കൃഷ്ണ ആണ് റിയാലിറ്റി.
ഓക്കെ. ബിഗ് ബോസിലെ പ്രകടനത്തിൽ സ്വയം തൃപ്തനാണോ?
ഞാൻ ഭയങ്കര സംതൃപ്തനാണ്, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സംതൃപ്തനാണ്.
സംതൃപ്തനാണോ? ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് കപ്പ് ആര് ഉയർത്തുന്നാണ് സായി കൃഷ്ണയുടെ ഒരു വിലയിരുത്തല്?
എൻ്റെ ആഗ്രഹത്തിൽ സിജോ ആയിരുന്നു, ബട്ട് സിജോ വിക്റ്റായി.
ഉം.
അതിനുശേഷം ഇനിയിപ്പോൾ എനിക്ക് അബി അല്ലെങ്കിൽ നമ്മുടെ അർജുൻ രണ്ടിലേതെങ്കിലും ഒരാൾക്ക് കിട്ടിയാൽ ഞാൻ ഭയങ്കര സന്തോഷം.
ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു മാസ് പോലത്തെ കാര്യങ്ങള് ബിഗ് ബോസിൽ ഒന്ന് അപ്ലൈ എങ്കിലും ചെയ്യാൻ നോക്കായിരുന്നില്ലേ?
സി, അത് അപ്ലൈ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഞാൻ ഫേക്ക് ചെയ്യുന്നത്.
ഉം.
സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ സ്പേസിൽ ഞാൻ വീണ്ടും ആ മാസ്ക് ഇട്ട് കയറി അതിനകത്ത് അലറി അലമ്പി പ്രശ്നം ഉണ്ടാക്കുന്നത്, that's my fake face.
പക്ഷെ പ്രേക്ഷകർ നിരാശപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ ഒരു സീക്രട്ട് ഏജന്റിനെ പ്രതീക്ഷിച്ചിട്ട്?
പ്രേക്ഷകരെ നിരാശപ്പെടുന്നത് വേറെ, എൻ്റെ ലൈഫ് വേറെയാണ് ബ്രോ.
ഓക്കെ ഓക്കെ
എൻ്റെ ലൈഫ് എനിക്ക് വേണ്ടേ. ഞാൻ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുന്നത് that's A different thing. ആ സീക്രട്ട് ഏജന്റ് ആയിട്ട് കാറിലിരുന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ആക്സെപ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാം. പേഴ്സണൽ ലൈഫ് എന്ന് പറഞ്ഞത് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു ബിഗ് ബോസ് ആയി ഞാൻ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തു. Now I have my family with me, friends എല്ലാവരും ഉണ്ട്.
okay ഓക്കെ ഓക്കെ
മറ്റേത് എനിക്ക് അത് ഭയങ്കര സീനായിരുന്നു, ഫാമിലിയും ഫ്രണ്ട്സൊക്കെ കുറച്ച് പ്രശ്നമായിരുന്നു. ബിഗ് ബോസ് പ്ലാറ്റ്ഫോം എന്നെ ഭയങ്കരമായിട്ട് അത് ഹെൽപ്പ് ചെയ്തു.
ഓക്കെ.
സോ അതിലെനിക്ക് ആ പ്ലാറ്റ്ഫോമിനോട് വലിയൊരു thank you ഉണ്ട്. അത് ആക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് ആക്സെപ്റ്റ് ചെയ്യാം.
അല്ല, ഇപ്പോൾ വരുന്ന വിവാദങ്ങളൊക്കെ കാണാറുണ്ടോ?
ഈ വിവാദങ്ങൾ ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ വിവാദങ്ങളുടെ ഭാഗത്തുകൂടി രാവിലെ മുതലേ ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
കുറച്ച് എൻഗേജ്ഡ് ആയതുകൊണ്ട് പിന്നെ ഞാൻ പോയിട്ടില്ല.
ആ,
കണ്ടു കഴിഞ്ഞ് ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തോന്നിയാ റെസ്പോണ്ട് ചെയ്യാം.
അല്ല, കാരണം എല്ലാ ന്യൂസുകളും സീക്രട്ട് ഏജന്റായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്ന സായി ബിഗ് ബോസിന്റെ ഈ കാര്യം മാത്രം എന്താണ് റിപ്പോർട്ട് ചെയ്യാത്ത കാറിലിരുന്ന്?
ബ്രദർ, ബിഗ് ബോസിൽ പോയി ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇത്ര പോകുന്നൊരു വലിയ ഷീറ്റൊക്കെ കിട്ടും.
ഉം.
അതിനകത്ത് നിങ്ങൾ ഒപ്പിട്ടിട്ടാണ് പോവുക. So there are some certain terms and conditions, അതെല്ലാവർക്കും ബാധകമാണ്.
ഉം. ഉം ഉം. ഉം ഉം.
So be in their limit. അങ്ങനെയാണ്.
അതുകൊണ്ടാണ് ആ സൈലൻസ് അല്ലേ?
പിന്നെ നമ്മൾ ലിമിറ്റിൽ നിൽക്കണ്ടേ? നമ്മളൊരു കാര്യം ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ലിമിറ്റിൽ നിൽക്കണം. ഇനിയിപ്പോൾ സൈലൻസ് ബ്രേക്ക് ചെയ്ത് വരാനാണെന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ കാര്യങ്ങളാണ് പറയാനുള്ളത്, ഞാൻ അതേ പറയൂ.
ഉം ഉം. അപ്പൊ സായി കൃഷ്ണക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ബിഗ് ബോസ് എന്നാണ് പറയുന്നത്.
എനിക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
Okay okay, thank you bro, thank you.
Okay, thank you.